സുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ, അസുന്നികളായ ആളുകളുടെ വിശ്വാസങ്ങൾ എടുത്താൽ ഒരു സാധാരണ മുസ്ലിമിന് ലളിതമായി ഏതാണ് സിറാത്തുൽ മുസ്തഖീമിലെ ഖുർആൻ എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയാണ്. ഏറ്റവും പരമപ്രധാനമായ ഇസ്ലാമിലെ ഘടകമാണല്ലോ തൗഹീദ്. അഫ്ളലു മാ ഖുൽതു അന വൻ നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എന്റെ മുമ്പ് കഴിഞ്ഞുപോയ പലലക്ഷം പ്രവാചകന്മാർ പറഞ്ഞ പരിശുദ്ധ കലിമത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരേ രീതിയിൽ ഞങ്ങളെല്ലാം പറഞ്ഞ ശബ്ദമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിൽ പ്രവാചകന്മാർക്കിടയിൽ ഭിന്നതകളില്ല, സ്വഹാബിമാരോ ഇമാമുമാരോ പൗരാണിക മുസ്ലിമീങ്ങളിലോ അതിൽ തർക്കങ്ങളില്ല. ആ അള്ളാഹുവിലുള്ള വിശ്വാസം എന്താണ്? ഈ സദസ്സിലിരിക്കുന്ന വ്യത്യസ്ത പ്രായക്കാരായ മുഖ്യധാരാ മുസ്ലിമീങ്ങളോട്, ലക്ഷക്കണക്കായ ഈ നാട്ടിലുള്ള മുസ്ലിമീങ്ങളെ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് പാരമ്പര്യ മുസ്ലിമീങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന സദസ്സിന്റെ മുന്നിൽ 20ഉം 80ഉം അതിനിടക്കും പ്രായക്കാരായ ആളുകളോട് ജീവിതത്തിൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തെ സംബന്ധിച്ച് നിങ്ങളുടെ നിലപാടെന്താണ്, നിങ്ങളുടെ വിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ ഒരേ സ്വരത്തിലൂടെ അവർക്ക് ആ ആശയത്തെ അടയാളപ്പെടുത്താൻ കഴിയുകയാണ്. അള്ളാഹു തആല പഠിപ്പിച്ച അള്ളാഹുവിലുള്ള വിശ്വാസമായതുകൊണ്ടാണ്. ആ വിശ്വാസം എന്താണ്? ഖുൽ നബിയെ, അങ്ങ് ആ ജനതക്ക് പറഞ്ഞു കൊടുക്കണോ, അള്ളാഹുവിനെ പരിചയപ്പെടുത്തി കൊടുക്കണേ. ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ്. അള്ളാഹു സ്വമദ്, അള്ളാഹു സ്ഥലങ്ങളെയോ ഇടങ്ങളെയോ കാലങ്ങളെയോ അവയവങ്ങളെയോ സന്താനങ്ങളെയോ ഒന്നിനെയും ആശ്രയിക്കുന്നവനല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, സർവാർത്ഥത്തിലും സകല സൃഷ്ടികളോടും വ്യത്യസ്തനാണ് അല്ലാഹ്. ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അവൻ കണ്ണില്ലാതെ കാണുന്നവനും കാതുകളില്ലാതെ കേൾക്കുന്നവനുമാണ്. പഞ്ചേന്ദ്രിയങ്ങളില്ലാതെ അണ്ടകടാഹങ്ങൾ അടക്കി ഭരിക്കുന്ന അജയ്യ പ്രതാപിയാണ് അല്ലാഹ്. ഇതാണ് അള്ളാഹുവിലുള്ള നമ്മുടെ വിശ്വാസം. അതാണ് നമ്മുടെ പൂർവികരായ മാതൃ പിതൃ ഗുരു പരമ്പരകളിലൊക്കെയുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ അത് സനദുള്ള വിശ്വാസമാണ്. അത് സിറാത്തുൽ മുസ്തഖീമിൽ സംരക്ഷിക്കപ്പെട്ട ഖുർആനിന്റെ ആശയമാണ്. സുഹൃത്തുക്കളെ, ഇതേ ആശയമാണ് ഇനി അടുത്ത തലമുറയിലേക്ക് നമുക്ക് കൈമാറാനുള്ളത്. കേരളത്തിൽ പ്രശസ്തമായ 4 സുന്നി സംഘടനകളുണ്ട്. ആ 4 ഉലമാ സംഘടനകൾക്കും വ്യത്യസ്ത കരിക്കുലങ്ങളും പാഠ്യപദ്ധതികളും മതകലാലയങ്ങളും ഉണ്ട്. ആ മതകലാലയങ്ങളിലെല്ലാം പഠിപ്പിക്കപ്പെടുന്ന അള്ളാഹു വിശ്വാസമെന്നാണ്, കഴിഞ്ഞ കാലങ്ങളിലെ വിശ്വാസമെന്നാണ്. എത്ര കാലമായി ഈ സമുദായത്തിലെ ഓരോ വിശ്വാസിയുടെയും ചുണ്ടുകളിൽ പാടിപ്പതിഞ്ഞ വാചകങ്ങളല്ലേ? വല്ലാഹു മൗജൂദും ഖദീമും ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. അള്ളാഹു ഉള്ളവനാ, പണ്ടേ ഉള്ളവനാ, സകല സൃഷ്ടികളിൽ നിന്നും അവൻ വ്യത്യസ്തനാണ്. ഇതല്ലേ ഇന്നലെയുള്ള തലമുറ പാടിയത്? ഇതല്ലേ ഇന്നും നമ്മൾ പാടുന്നത്? ഇതല്ലേ അടുത്ത തലമുറയോട് നമുക്ക് പകർന്നു കൊടുക്കാനുള്ളത്? ഇതല്ലേ ഇവിടെയുള്ള 4 സുന്നത്ത് ജമാഅത്തിന്റെ ആശയധാരകളിലും പഠിപ്പിക്കപ്പെടുന്നത്?